ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സാംഖ്യയോഗത്തിലെ 13-ാമത്തെ ശ്ലോകം തൊട്ട് നോക്കാം. അർജുന വിഷാദയോഗം കഴിഞ്ഞു. രണ്ടാമത്തെ അധ്യായം സാംഖ്യയോഗം, അതിലത്തെ 13-ാമത്തെ ശ്ലോകം തൊട്ട് നോക്കാം. ദേഹിനോ അസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തരപ്രാപ്തി ധീരസ്തത്ര ന മുഹ്യതി. വാക്കുകളുടെ അർത്ഥം നോക്കാം. ദേഹിന ജീവനെ, അസ്മിൻ ദേഹേ ഈ ശരീരത്തിൽ, യഥാ എപ്രകാരം, ദേഹാന്തരപ്രാപ്തി മറ്റൊരു ശരീരത്തെ സ്വീകരിക്കൽ, ന മുഹ്യതി മയങ്ങുന്ന പതിവില്ല, ധീര ധീരനായവൻ. ഇനി അതിൻ്റെ വ്യാഖ്യാനം നോക്കാം. നമ്മുടെ ഈ ശരീരത്തിൽ എപ്രകാരമാണോ, ഈ ശരീരങ്ങളിൽ എപ്രകാരമാണോ കൗമാരവും യൗവനവും വാർദ്ധക്യവും മാറി മാറി വരുന്നത്. ഇപ്പോൾ ബാല്യം കഴിഞ്ഞു കൗമാരം, കൗമാരം കഴിഞ്ഞു യൗവനം, വാർദ്ധക്യം, അങ്ങനെ ഇതിങ്ങനെ മാറി വരുന്നുണ്ടല്ലോ. തിരിച്ചു പോക്കല്ല ഉദ്ദേശിക്കുന്നത്, മുന്നോട്ട് ബാല്യം കഴിഞ്ഞാൽ കൗമാരം, യൗവനം, അങ്ങനെ. അതുപോലെയാണ് ആത്മാവ് വേറൊരു ശരീരം കൈക്കൊള്ളുന്നത്. അതിൽ വിവേകമുള്ള ആൾക്കാർ പരിഭ്രമിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഈ പ്രപഞ്ചത്തിന് മൂന്ന് രൂപങ്ങളുണ്ടെന്ന് നമ്മൾ പറഞ്ഞിരുന്നല്ലോ, ഇന്നലെ നമ്മൾ സംസാരിച്ചു. ആദ്യത്തേതാണ് ക്ഷരപ്രപഞ്ചം. നമുക്ക് കാണാനും കേൾക്കാനുമൊക്കെ സാധിക്കുന്നതാണ് ക്ഷരപ്രപഞ്ചം. ഇതൊരു അവ്യക്ത സത്തയിൽ നിന്ന് ഉണ്ടാവുകയും അതിൽ തന്നെ ലയിച്ചു ചേരുകയാണ് ചെയ്യുന്നത് ഈ ക്ഷരപ്രപഞ്ചം. ഈ അവ്യക്തത്തെ നമുക്ക് ഒരിക്കലും കാണാനോ കേൾക്കാനോ ഒന്നും സാധിക്കില്ല, സ്പർശിക്കാനും പറ്റില്ല. ഇതാണ് ബ്രഹ്മത്തിൻ്റെ നാശമില്ലാത്ത രൂപം. ഇത് അവ്യക്ത സത്ത, അതായത് അക്ഷരപ്രപഞ്ചം. അത് കഴിഞ്ഞിട്ട് അതിൽ നിന്നുണ്ടാവണ അനുരണനങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പരമമായൊരു ശക്തിയുണ്ട്. അതാണ് ഈശം, അക്ഷരാതീതം എന്ന് പറയുന്നത്. ഈശം സർവത്തിലും നിറഞ്ഞ് പ്രവർത്തിക്കുന്നു. എല്ലാ ജീവനുകളും ഈ ഈശത്തിൻ്റെ, അതായത് ഈശ്വര തത്വത്തിൻ്റെ അനുരണനങ്ങൾ തന്നെയാണ്, അഥവാ ഈശം തന്നെയാണെന്ന് പറയാം. ആധുനിക ശാസ്ത്രത്തിൻ്റെ കാഴ്ചപ്പാടിൽ ഈ പ്രപഞ്ചത്തിൻ്റെ അധിക ഭാഗവും നിർജീവമാണെന്നാണ് പറയപ്പെടുന്നത്. ജീവൻ എന്നതിന് കൃത്യമായിട്ടുള്ളൊരു നിർവചനം ഇതുവരെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. പല പല പ്രവർത്തനങ്ങളുടെ ഒരു ആകത്തുകയായിട്ടാണ് ശരീരത്തിൽ നടക്കുന്നതിൻ്റെയാണ് ജീവൻ എന്ന് പറയുന്നത്. അതായത് ശാസ്ത്രത്തിൽ പറയുന്ന ജീവൻ അല്ല നമ്മൾ ഈ ഗീതയിൽ പറയുന്നത്, അത് മനസ്സിലാക്കണം.
അവ്യക്ത സത്തയിൽ പരമാത്മാവിൻ്റെ അല്ലെങ്കിൽ ഈശത്തിൻ്റെ അനുരണനം മൂലമുണ്ടാവുന്ന കുറേ രൂപനിർമ്മാണ ക്ഷേത്രങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആ ക്ഷേത്രങ്ങളാണ് ക്ഷരപ്രപഞ്ചത്തിലെ ശരീരങ്ങൾ ആയിട്ട് വരുന്നത്. ക്ഷരപ്രപഞ്ചത്തിൽ നിലവിലുള്ള ഏതെങ്കിലും ശരീരം ഇല്ലാതാവുമ്പോൾ എന്താ ഉണ്ടാവണേ? അപ്പോൾ പ്രകൃതിയുടെ അപ്പോഴത്തെ ഭാവത്തിനിണങ്ങുന്ന മറ്റൊന്ന് അവിടെ ആവിർഭവിക്കുന്നു. മനുഷ്യ ശരീരത്തെക്കുറിച്ച് കൂടുതൽ നമുക്ക് ഇനി കുറച്ചും കൂടി ഡീപ്പായിട്ട് നമുക്ക് ക്ഷേത്ര ക്ഷേത്രജ്ഞ യോഗത്തിൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഇത്ര മനസ്സിലാക്കുക, ക്ഷരം, അക്ഷരം, അക്ഷരാതീതം ഇത് തമ്മിലുള്ള ബന്ധവും ജീവൻ ഉണ്ടാവുന്നതും സർവ്വവ്യാപിയാണ് ഈശ്വരൻ എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു എന്താ പറയുക അടിസ്ഥാനം ഈ ഒരു സങ്കല്പം തന്നെയാണ്. 14-ാമത്തെ ശ്ലോകം. മാത്രാസ്പർശാസ്തു കൗന്തേയ ശീതോഷ്ണ സുഖദുഃഖദ ആഗമാപായിനോ അനിത്യ താം സ്ഥിതിക്ഷസ്വ ഭാരത. വാക്കുകളുടെ അർത്ഥം നോക്കാം. കൗന്തേയ എന്ന് പറഞ്ഞാൽ കുന്തിപുത്രനായ അർജുന, മാത്രാസ്പർശാദോ പഞ്ചേന്ദ്രിയങ്ങൾക്ക് ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളോടുള്ള ചേർച്ചയാകട്ടെ, ശീതോഷ്ണ സുഖദുഃഖത ശീതം ഉഷ്ണം സുഖം ദുഃഖം എന്നിവയെ നൽകുന്നതാണ്. ആഗമാപായിന വരികയും പോവുകയും ചെയ്യുന്നവയാണ്. അനിത്യ നശിക്കുന്നവയാണ്. ഭാരത ഭരതൻ്റെ ശ്രേഷ്ഠവംശത്തിൽ പിറന്നവനെ, തിദിക്ഷസ്വ ചിന്തയോ ആകുലതയോ കൂടാതെ സഹിച്ചാലും. ഇനി എൻ്റെ വ്യാഖ്യാനം നോക്കാം. അല്ലയോ അർജുന, അർജുനനോട് ഭഗവാൻ പറയാണ്, ഇന്ദ്രിയ വിഷയങ്ങളാകട്ടെ ശീതം ഉഷ്ണം സുഖം ദുഃഖം എന്നീ താൽക്കാലികങ്ങളും പരസ്പര വിരുദ്ധങ്ങളുമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാക്കുന്നവയും, അതായത് അനിത്യങ്ങളുമാണ്, വന്നു പോകുന്നവയുമാണ്, നിത്യമല്ല. അതിനാൽ അർജുന, നീ അവയെ സമചിത്തതയോടെ സ്വീകരിക്കാനാണ് ഭഗവാൻ പറയുന്നത്. പഞ്ചേന്ദ്രിയങ്ങളിലൂടെയാണ് ഉണർന്നിരിക്കുമ്പോൾ നമ്മൾ പുറം ലോകത്തെ അറിയുന്നത്. നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് മാത്രമാണ് നമുക്ക് ഈ പ്രപഞ്ചമായിട്ടുള്ളൊരു കണക്ഷൻ ഉണ്ടാവുന്നത്. മനുഷ്യർ അങ്ങനെയാണ്, എല്ലാ മനുഷ്യരും അങ്ങനെ തന്നെയാണ് പ്രപഞ്ചത്തെ മനസ്സിലാക്കുന്നത്. ഇന്ദ്രിയങ്ങളാകട്ടെ വിഷയങ്ങളോട് അഡിക്ഷൻ ഉള്ളതാണ്, വിഷയങ്ങളെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് സന്തോഷവും ദുഃഖവും എല്ലാം ഉണ്ടാവുന്നു. നിന്ദയും സ്തുതിയും ഒക്കെ വാക്കുകൾ തന്നെയാണല്ലോ. അപ്പോൾ നല്ലത് പറയണതും ചീത്ത പറയണതും ഒക്കെ വാക്കുകൾ ഉപയോഗിച്ചിട്ടാണ്. ശ്രവണം വഴി അവയിലൊന്ന് ദേഷ്യത്തെയും, ഈ നിന്ദ നമുക്ക് ദേഷ്യം ഉണ്ടാവും, സ്തുതി നമുക്ക് സമാധാനത്തെയും തരുന്നു. അപ്പോൾ അതേപോലെ തന്നെ പറയുകയാണെന്ന് വെച്ചെങ്കിൽ മാർദ്ദവവും കാഠിന്യവും സ്പർശത്തിൻ്റെ രണ്ട് ഗുണങ്ങളാണ്. മാർദ്ദവമുള്ള ഇതുണ്ടാവും, പിന്നെന്താ കാഠിന്യമുള്ളതുണ്ടാവും.
ഈ ശരീരത്തിൻ്റെ കൂട്ടുകെട്ട് വഴി അവ സുഖത്തിനും ദുഃഖത്തിനും കാരണമാകുന്നു. മനസ്സിലായില്ലേ? രണ്ടും രണ്ട് തരത്തിലാണ്. അതുപോലെ ഭീകരമായതും സൗന്ദര്യമുള്ളതും രൂപത്തിൻ്റെ സ്വരൂപങ്ങളാണല്ലോ. കണ്ണുകൾ വഴി അവ സുഖദുഃഖങ്ങളെ നമുക്ക് ജനിപ്പിക്കുന്നു. അതുപോലെ തന്നെ സുഗന്ധവും ദുർഗന്ധവും മണത്തിൻ്റെ വകഭേദങ്ങളാണ്. ഘ്രാണശക്തിയുമായി ചേർന്ന് അവ സന്തോഷത്തെയോ ദുഃഖത്തെയോ നമുക്ക് നൽകുന്നു. അതുപോലെ തന്നെ സ്വാദും ദുസ്വാദും നാക്കിനെ ബന്ധപ്പെടുത്തിയാണ് നമ്മളിവയെ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇന്ദ്രിയങ്ങൾക്ക് വിഷയങ്ങളോട് മാത്രമാണ് താല്പര്യം. ഈ സുഖദുഃഖങ്ങളെല്ലാം സ്വപ്നത്തിൽ സുഖം കിട്ടുന്നു എന്ന തോന്നൽ പോലെ അനിത്യങ്ങളാണ്, അതായത് നിലനിൽക്കുന്നില്ല. അതൊക്കെ നമ്മളിപ്പോൾ സ്വപ്നത്തിൽ നമുക്കൊരു നല്ല കാര്യം സംഭവിച്ചു എന്നൊക്കെ ആ സമയത്ത് നമുക്കൊരു സന്തോഷം ഉണ്ടാവും. നമ്മൾ ഉണർന്നാൽ അതുപോലോ. അതുപോലെ തന്നെ സ്വപ്നത്തിലെ പേടിപ്പെടുത്തുന്ന ദുഃഖവും ഒക്കെ അങ്ങനെ തന്നെ. ഉണർന്നു കഴിഞ്ഞാൽ അത് നമ്മൾ മറക്കണം. അത്രയും അനിത്യങ്ങളാണ് നമ്മളിപ്പോൾ ഈ ഭൗതിക ലോകത്ത് അനുഭവിക്കണ സുഖമായാലും ദുഃഖമായാലും. അപ്പോൾ ഭഗവാൻ പറയാണ്, അർജുന, നീ സ്വയം നിയന്ത്രിക്കൂ, ഇവയുമായൊന്നും കൂട്ടുവേണ്ട എന്നാണ് ഭഗവാൻ അർജുനന് കൊടുക്കുന്ന ഉപദേശം. അത് നമ്മൾക്ക് ഓരോരുത്തർക്കും ഉള്ള ഉപദേശമാണ്. ഈ സുഖം ദുഃഖം ഈ ദ്വന്ദ്ങ്ങളോടൊന്നും അധികം പോകണ്ട. ഇന്ദ്രിയങ്ങൾ വഴി ഉണ്ടാകുന്ന അനുഭവങ്ങളിൽ നമ്മൾ അഭിരമിക്കുകയോ വിഷമിക്കുകയോ ഒന്നും വേണ്ട. 15-ാമത്തെ ശ്ലോകം. യം ഹി ന വ്യഥയന്ത്യേതേ പുരുഷം പുരുഷർഷഭ സമദുഃഖസുഖം ധീരം സോ അമൃതത്വായ കൽപ്പതേ. ഇനി വാക്കുകളുടെ അർത്ഥം നോക്കാം. പുരുഷർഷഭ, പുരുഷരിൽ ശ്രേഷ്ഠനായ അർജുനനാണ് ഉദ്ദേശിക്കുന്നത്. ഏതേ ഇവകൾ, യം ധീരം പുരുഷം യാതൊരു ധീരനായ വ്യക്തിയെ, ന വ്യഥയന്തി ദുഃഖിപ്പിക്കുന്നില്ലയോ, സമദുഃഖ സുഖം സുഖത്തിലും ദുഃഖത്തിലും മനസ്സിന് ക്ഷോഭം തട്ടാത്തവനായ, സ എന്ന അവൻ, അമൃതത്വായ മോക്ഷപ്രാപ്തിക്ക്, കൽപ്പദേഹി അർഹനായി തീരുന്നു. എൻ്റെ വ്യാഖ്യാനം നോക്കാം. ഹേ പുരുഷശ്രേഷ്ഠ, അർജുനനെയാണ് വിളിക്കുന്നത്. സുഖദുഃഖാദി ഇന്ദ്രിയ വിഷയങ്ങളെ സമചിത്തതയോടെ സമീപിക്കുന്നവനെ ഇവ ഒട്ടും വിഷമിപ്പിക്കുകയില്ല. നമ്മൾ ഈ സുഖമായാലും ദുഃഖമായാലും സമചിത്തതയോടെ നേരിടുമ്പോൾ അവ നമ്മളെ വിഷമിപ്പിക്കുകയില്ല. ധീരത വേണതിന്. ഈ ആള്, ഈ സമചിത്തത ഉള്ള ആള് മോക്ഷത്തിന് പോലും അർഹനായി തീരുകയാണ് ചെയ്യുന്നത്. സർവ്വദുഃഖങ്ങളെയും ധീരമായിട്ട് അഭിമുഖീകരിച്ചുകൊണ്ട് ബ്രഹ്മനിഷ്ഠയോടെ ഇരിക്കുന്നവൻ തന്നെയാണ് പുരുഷോത്തമൻ എന്ന് ഇവിടെ സൂചിപ്പിക്കാൻ തന്നെയാണ് പുരുഷർഷഭ എന്ന് സംബോധന ചെയ്തിരിക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പുരുഷർഷഭ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ബ്രഹ്മനിഷ്ഠയോടെ ഇരിക്കുന്നവൻ, എല്ലാ സുഖദുഃഖങ്ങളെയൊക്കെ ഒരേപോലെ കണ്ട് ബ്രഹ്മനിഷ്ഠയോടെ ഇരിക്കുന്നവനാണ് പുരുഷോത്തമൻ എന്നുള്ള ഒരു സൂചനയാണിത് നമുക്ക് തരുന്നത്.
ബുദ്ധിയുള്ളവരെ സത്തിനെ അഥവാ ആത്യന്തികമായിട്ട് ഉള്ളതിനെ അസത്തിനെ, അതായത് അല്പായുസിൽ നിന്ന്, അല്പായുസായിട്ടുള്ളതിൽ നിന്ന് എങ്ങനെ തിരിച്ചറിഞ്ഞ് ദുഃഖത്തിന് അതീതമായിട്ടുള്ളൊരു മനോനില കൈവരിക്കുന്നു എന്നുള്ളത് നമുക്ക് അടുത്ത ശ്ലോകങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നിത്യമായിട്ടുള്ളതും ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് അനിത്യങ്ങളായിട്ടുള്ള അഥവായിട്ട് അസത്തുക്കളായിട്ടുള്ള ഇതിനൊന്നും നമ്മൾ സ്വീകരിക്കരുത്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട് എങ്ങനെ അത് നമുക്ക് സാധിക്കുക, അങ്ങനത്തെ ഒരു മനോനില ഉണ്ടാവാൻ എന്നുള്ളത് നമുക്ക് അടുത്ത ശ്ലോകങ്ങളിൽ നോക്കാം. അപ്പോൾ ഇന്നിത്ര മതി. നന്ദി. നാളെ കാണാം.